ബഹിരാകാശ ചരിത്രത്തിൽ പുതിയൊരു നാഴികക്കല്ല് സ്ഥാപിച്ചിരിക്കുകയാണ് സുനിത വില്യംസ്. 62 മണിക്കൂർ 6 മിനിറ്റിന്റെ ബഹിരാകാശ നടത്തത്തോടെ മുൻ റെക്കോർഡ് മറികടന്ന് ലോകത്തിന് അഭിമാനമായിരിക്കുകയാണ് അവൾ. എന്നാൽ സുനിത നടത്തിയ വെളിപ്പെടുത്തലുകൾ ശാസ്ത്രലോകത്തെ ആശങ്കപ്പെടുത്തുന്നു. ബഹിരാകാശ ദൗത്യത്തിന് ശേഷം സാധാരണ രീതിയിൽ നടക്കാൻ പോലും കഴിയുന്നില്ലെന്ന് സുനിത തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിൽ നടക്കുന്നത് എങ്ങനെയാണെന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അവൾ പറഞ്ഞു. മാസങ്ങളോളം ശൂന്യഭാരാവസ്ഥയിൽ ജീവിച്ചിരുന്നതിന്റെ ഫലമായി ഗുരുത്വാകർഷണത്തിൽ ശരീരം വീണ്ടും പൊരുത്തപ്പെടാൻ ശ്രമിക്കുകയാണ്. മനുഷ്യ ശരീരത്തിന് ബഹിരാകാശവാസം എത്രത്തോളം താങ്ങാനാകും എന്നത് ഒരു പ്രധാന ചോദ്യമായി തുടരുന്നു. ബഹിരാകാശം കീഴടക്കാൻ ശാസ്ത്രലോകം വൻകുതിപ്പുകൾ എടുക്കുമ്പോൾ ഇത്രയും ദൈർഘ്യമേറിയ ദൗത്യങ്ങൾ മനുഷ്യശരീരത്തെ തകർക്കുന്നോ എന്ന ആശങ്ക ശക്തമാവുന്നു. ഭാവിയിലെ ചൊവ്വാ ദൗത്യങ്ങൾ പോലെയുള്ള ദീർഘദൂര ബഹിരാകാശ യാത്രകൾക്ക് മനുഷ്യശരീരം അനുയോജ്യമാണോ എന്നതിന്റെ മറുപടിയാണ് സുനിതയുടെ അനുഭവം. 2024 ജൂണിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബോയിംഗ് സ്റ്റാർലൈനറിലൂടെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. ജൂൺ 13-ന് തിരിച്ചെത്താനായിരുന്നു പദ്ധതികൾ. എന്നാൽ ത്രസ്റ്ററുകളുടെ തകരാർ കാരണം ദൗത്യം അനിശ്ചിതമായി നീളുകയായിരുന്നു. ഇപ്പോൾ നാസയും സ്പേസ് എക്സും മാർച്ചിലോ ഏപ്രിലിലോ ഇവരെ ഭൂമിയിലേക്ക് മടക്കിയെത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അമേരിക്കൻ ഭരണകൂടവും ഇക്കാര്യത്തിൽ ഇടപെടുകയും ചെയ്തു. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് എലോൺ മസ്കിന്റെ സഹായം തേടിയതോടെ ദൗത്യത്തിന് പുതിയ സാധ്യതകൾ തുറന്നിട്ടുണ്ട്. എന്നാൽ ഇതിന് രാഷ്ട്രീയ സ്വാധീനമാണോ പിന്നിലുള്ളത് എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വല്ലാത്ത വെല്ലുവിളികളിലൂടെയാണ് സുനിതയും സഹയാത്രികരും കടന്നുപോകുന്നത്. ബഹിരാകാശ ദൗത്യങ്ങൾ മനുഷ്യശരീരത്തെയും മനസ്സിനെയും എത്രത്തോളം ബാധിക്കും എന്നത് പഠിക്കാനുള്ള മികച്ച അവസരവുമാണിത്. സുനിത വില്യംസ് പുതിയ ചരിത്രം കുറിച്ചെങ്കിലും അവളുടെ അനുഭവങ്ങൾ ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങൾ എത്രത്തോളം സുരക്ഷിതമാക്കാമെന്ന ചോദ്യത്തിനുള്ള മറുപടി തേടേണ്ട സാഹചര്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്നു.